ജനശ്രീ വാർഷികവും മഹാത്മാ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. നെടുമ്പ്രം ഹരീന്ദ്രപുരത്താണ് പരിപാടി നടന്നത്. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിക്കാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ചെയ്യിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. ഇപ്പൊ ഈ കുട്ടികളെല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ചെറിയ മക്കൾ ഓടി വന്നിട്ട് ഇപ്പൊ കയ്യിൽ ഇങ്ങനെ ഒരു പഞ്ച് തരുമ്പോൾ തിരിച്ച് അവരുടെ ആ സ്നേഹത്തിന്റെ പേരിൽ അവരുടെ കയ്യിൽ ഒരു വാൾ വെച്ച് കൊടുക്കണം എന്നല്ല ആഗ്രഹിക്കും. അവരുടെ കയ്യിൽ ബാറ്റോ ബോളോ പെന്നോ പുസ്തകമോ ലാപ്ടോപ്പോ വെച്ച് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന പ്രസ്ഥാനമാണ് നമ്മുടെ. ആ നിലക്ക് അവർ വളരണം, വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ അവർ കണ്ണ കാണേണ്ടതും പഠിക്കേണ്ടതും ഒക്കെ കൂട്ടായ്മയാണ്.
ചൊക്ലി ജനശ്രീ ചെയർമാൻ അഡ്വക്കേറ്റ് സിജി അരുൺ അധ്യക്ഷനായി. രാമവിലാസം Higher Secondary School retired principal M Harindran master മുഖ്യപ്രഭാഷണം നടത്തി. ശശിധരൻ master, V C Prasad, M Shaji, M Udayan, M B Pramod എന്നിവർ സംസാരിച്ചു. കെ ഹരീന്ദ്രനാഥ് മാസ്റ്റർ സ്വാഗതവും അഫ്സൽ ആലേരി നന്ദിയും പറഞ്ഞു. T T Manoj, V K Suresh എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. K V Kunhikrishnan Nair, T T Vasu, N Muhammad Fathima, M B Fathima, M M Nikitha, K Revathi എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.